അടൂരിലെ ഏറ്റവും വലിയ ഫാമിലി സലൂണിലാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യയിൽ തന്നെ പതിനെട്ട് ബ്രാഞ്ചസ് ഉള്ള അനിൽസ് പൊളോണിക്ക ഫാമിലി സലൂണിന്റെ അടൂരിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കിയാലോ? ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ കൂടുതൽ ക്വാളിറ്റി പ്രീമിയം സർവീസ് വേണോ നിങ്ങൾക്ക്? എങ്കിൽ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് താണ്ട് ഇങ്ങോട്ട് വന്നോ. ലോ പ്രൈസ് റേഞ്ചിൽ ഹൈ ക്വാളിറ്റി സർവീസ് ആണ് കേട്ടോ ഇവരുടെ മെയിൻ. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോഴും ഐബ്രോസ് ഒക്കെ ത്രെഡ് ചെയ്യുന്നതിന് വെറും മുപ്പത് രൂപയുള്ളെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഇവിടെ ഏത് സർവീസിന് വന്നാലും അമ്മാതിരി വിലക്കുറവാണ് മക്കളെ. ഇവർ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിലും ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ആണ്. സ്പാ ചെയ്യാൻ വന്നാലും നമ്മളെ ചുമ്മാ എടുത്തിട്ട് അവിടെ ഇരിക്കുന്ന പ്രൊഡക്റ്റുകൾ എടുത്തു വെച്ച് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ഒരു സ്റ്റാഫുകളാണ് ഇവരുടെ കൂടെ ഉള്ളത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ നമ്മളെ വന്നിട്ട് ഹെയർ ആണെങ്കിലും സ്കിൻ ആണെങ്കിലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഏതാണ് ഏത് ഇതിട്ടാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യത്തുള്ളൂ. ചുമ്മാ എടുത്തിട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു സ്ഥാപനം കൂടിയാണിത്. മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ വരുന്ന ബ്രൈഡൽ മേക്കപ്പ് ഇവിടെ സ്റ്റാർട്ടിങ് വെറും പതിനായിരം രൂപയേ ഉള്ളൂ. അതുപോലെ ഗ്രൂം മേക്കപ്പ് ആണെങ്കിൽ സ്റ്റാർട്ടിങ് വെറും മൂവായിരം. ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ട് ഒരു സെക്ഷൻ തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. പ്രൈവസി ഒക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ടിങ് മൂവായിരം രൂപയ്ക്ക് എവിടെങ്കിലും ഉണ്ടോ? പക്ഷെ ഇവിടെ ഉണ്ട് കേട്ടോ. നെയിലാർട്ടൊക്കെ തപ്പി നടക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കട്ടെ, ഇങ്ങോട്ട് വന്നോ. അതിന് പ്രത്യേക ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. സ്പോട്ട് മറക്കണ്ട കേട്ടോ. അടൂർ ബൈപ്പാസ് എസ് എസ് ഹുണ്ടായുടെ ഓപ്പോസിറ്റ് ആയിട്ട് അൾത്തമറിന്റെ മേളിലായിട്ടാണ് ഈ ഒരു പൊളോണിക്ക ഫാമിലി സലൂൺ വരുന്നത്. അപ്പം ഇവരുടെ കിടിലിന് ഒരു ഓഫർ നടക്കും. ഈ മാസം ഇരുപത് വരെ ഉള്ളൂ. മിസ് ചെയ്തേക്കല്ലേ.